നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 27 ഇന്ദ്രസ്തുതി, പേജ് നമ്പർ 255. കൃഷ്ണൻ ഗോവർദ്ധനഗിരി ഉയർത്തിപ്പിടിച്ച് വൃന്ദാവനവാസികളെ ഇന്ദ്രന്റെ കോപത്തിൽ നിന്നു രക്ഷിച്ചപ്പോൾ ഗോലോക വൃന്ദാവനത്തിൽ നിന്നു വന്ന സുരഭിയുമൊത്ത് ഇന്ദ്രൻ സ്വർഗത്തുനിന്നു കൃഷ്ണന്റെ സന്നിധിയിലെത്തി. താൻ ചെയ്ത അപരാധത്തെക്കുറിച്ചോർത്തു ലജ്ജിച്ചു തലതാഴ്ത്തി ഇന്ദ്രൻ ഒരു ഏകാന്തസ്ഥലത്തുവച്ച് കൃഷ്ണനെ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. കനകപ്രഭ വിതറുന്ന കിരീടം കൊണ്ട് ആ പാദാംബുജങ്ങളെ തലോടി. തന്റെയും അധിപനായ കൃഷ്ണന്റെ ഔന്നത്യം ഇന്ദ്രനറിയാമായിരുന്നു. പക്ഷേ അദ്ദേഹം വൃന്ദാവനത്തിലെ ഗോപന്മാരോടൊപ്പം കാണപ്പെടുമെന്നു ഇന്ദ്രൻ പ്രതീക്ഷിച്ചില്ല. തന്റെ അധികാരത്തെ കൃഷ്ണൻ ധിക്കരിച്ചപ്പോൾ ഇന്ദ്രൻ ക്രുദ്ധനായി. കാരണം ഈ പ്രപഞ്ചത്തിന്റെ സർവേശ്വരൻ താനാണെന്നും തന്നോളം ശക്തനായി ആരുമില്ലെന്നും ഇന്ദ്രൻ അഹങ്കരിച്ചിരുന്നു. എന്നാൽ ഈ സംഭവത്തോടെ അദ്ദേഹത്തിന്റെ അഹങ്കാരം നിശ്ശേഷം നശിച്ചു.
താനാണ് സർവാധീശൻ എന്ന ഭാവം നശിച്ചപ്പോൾ ബദ്ധാഞ്ജലിയായി കൃഷ്ണന്റെ മുന്നിലെത്തി ഇന്ദ്രൻ പ്രാർത്ഥന തുടങ്ങി. ഇന്ദ്രയജ്ഞം നടത്താനൊരുങ്ങിയ ഗോപന്മാരെ അങ്ങു വിലക്കി. എന്റെ ദുരഹങ്കാരം മൂലം അതൊരു ധിക്കാരമായി ഞാൻ കരുതി. അതുമല്ല, ആ യാഗത്തിൽ എനിക്കർപ്പിക്കാൻ വച്ചിരുന്നതൊക്കെ അങ്ങേക്ക് അനുഭവിക്കാൻ വേണ്ടിയാണങ്ങനെ ചെയ്തതെന്നും ഞാൻ ധരിച്ചു. എനിക്കു കിട്ടേണ്ടതൊക്കെ ഗോവർദ്ധനപൂജയുടെ പേരിൽ അങ്ങു തട്ടിയെടുക്കുകയാണെന്നും ഞാൻ കരുതി. എന്നാലിപ്പോൾ അവിടുത്തെ കാരുണ്യത്താൽ അങ്ങ് പരമ്പൊരുളായ ഭഗവാനാണെന്നു എനിക്ക് ബോധ്യമായി. അങ്ങ് ഭൗതികഗുണങ്ങൾക്കതീതനാണ്. ഭൗതികമായ സാത്വികഗുണത്തിന്റെ വിതാനത്തിനുമപ്പുറം നിൽക്കുന്ന വിശുദ്ധസത്വമാണ് അങ്ങയുടെ രൂപം. രജസ്തമോബന്ധമറ്റ സുശാന്തമായ ശുദ്ധസത്വമാകയാൽ അജ്ഞാനം മൂലമുണ്ടാകുന്ന സംസാരബന്ധം അങ്ങേക്കില്ല. കഠിനമായ തപോനുഷ്ഠാനങ്ങളിലൂടെ രജസ്തമോ ഗുണങ്ങൾ വെടിയുന്നവനു മാത്രമേ അങ്ങയുടെ ധാമത്തെ പ്രാപിക്കാനാകൂ. ഭൂമിയിലവതരിക്കുമ്പോഴൊക്കെ ഭൗതികപ്രകൃതിയുടെ ഗുണങ്ങൾ അങ്ങ് കൈക്കൊള്ളുന്നുവെന്ന്
കരുതുന്നവർക്ക്
തെറ്റുപറ്റിയിരിക്കുന്നു. ഭൗതികഗുണങ്ങളുടെ മാറാല അങ്ങയെ സ്പർശിക്കില്ല. അങ്ങ് തീർച്ചയായും അവയെ കൈക്കൊള്ളുകയില്ല. ഒരിക്കലും ഭൗതികപ്രകൃതിയുടെ നിയമങ്ങളാൽ അങ്ങ്
ബദ്ധനല്ല.
ഹരേകൃഷ്ണ.